അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
B J P നേതാവ് സന്ദീപ് വാര്യർക്ക് ഉജ്ജ്വല സ്വീകരണം നൽകി കോൺഗ്രസ്. കെ പി സി സി വാർത്താ സമ്മേളനത്തിലേക്ക് എത്തിയ സന്ദീപ് വാര്യരെ കെ സുധാകരനും വി ഡി സതീശനും ഷാൾ അണിയിച്ച് സ്വീകരിച്ചു.
കോൺഗ്രസിന്റെ പ്രാധാന്യം സന്ദീപിന്റെ വരവിലൂടെ കൂടിയെന്ന് കെ സുധാകരൻ പറഞ്ഞു. എന്റെ പ്രിയപ്പെട്ട സന്ദീപ് വാര്യർ എന്ന അഭിസംബോധനയോടെയാണ് സന്ദീപിനെ സുധാകരൻ സ്വീകരിച്ചത്. സന്ദീപ് വെറുപ്പിന്റെ രാഷ്ട്രീയത്തോട് വിട പറഞ്ഞ് കടന്നുവരുന്നതായി വി ഡി സതീശനും വ്യക്തമാക്കി. ബി ജെ പിയുമായി മാനസികമായി അകന്ന സന്ദീപ് തിരിച്ചുവരാൻ സാധ്യത കുറവാണെന്ന നിഗമനത്തിലായിരുന്നു സംസ്ഥാന നേതൃത്വം. ആർ എസ് എസ് നേതാവ് ജയകുമാറിന്റെ അനുനയവും ഫലം കണ്ടില്ല. പ്രശ്നങ്ങൾ പിന്നീട് ചർച്ച ചെയ്യാമെന്നും പാർട്ടിയിൽ സജീവമാകാനും സന്ദീപിനോട് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടിരുന്നു. News bureau, Palakkad.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.